രണ്ടു പാലവും ഒരുമിച്ച് നടക്കും എന്ന ഒരു മോഹന വാഗ്ദാനം നൽകിയാണ് പെരിന്തൽമണ്ണക്കാരെ അന്ന് വഴിതെറ്റിച്ചതെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു ചെറുവിരൽ ഈ 10 കൊല്ലത്തിനിടയിൽ ചെയ്യാത്തവരാണ് ഈ രണ്ട് MLA-മാരുമെന്ന്, രണ്ട് ഭാഗത്തുള്ള MLA-മാർ, പ്രത്യേകിച്ച് ഇപ്പോൾ മങ്കടയിലെ MLA ആയിട്ടുള്ള രാഷ്ട്രീയമായി ഒരു ചുവടുമാറ്റത്തിന് ശ്രമിച്ചിരുന്ന ആള് ഇവർക്ക് മറ്റെന്തെങ്കിലും ഒരു വ്യാമോഹം നൽകി, വാഗ്ദാനം നൽകി മാറ്റാൻ വേണ്ടി ഉപയോഗിച്ചായിരിക്കും. അതിലെ കരുക്കളായി മാറിയതാവാം ഇവർ. അത് പറ്റിപ്പോയി എന്ന് പറയുന്നതാണല്ലോ അതിലെ ഉചിതം.
You are watching Today News.
രണ്ടു പാലവും ഒരുമിച്ച് യാഥാർത്ഥ്യമാക്കുമെന്ന് പറഞ്ഞാണ് പെരിന്തൽമണ്ണയിലെ ജനങ്ങളെ വഴിതെറ്റിച്ചതെന്നും ജനങ്ങളെ ദുരിതത്തിലാക്കിയവർ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മാപ്പ് പറയണമെന്നും മുൻ MLA V Sasikumar. Oradam പാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ തന്റെ കൂടെ നിന്ന വ്യാപാരികളെ പിന്നീട് രാഷ്ട്രീയമായി ചുവടുമാറ്റം നടത്തിയ ആൾ മോഹന വാഗ്ദാനങ്ങൾ നൽകി മാറ്റിയെടുത്തുവെന്നും കരുക്കളാക്കിയെന്നും വി ശശികുമാർ പറഞ്ഞു. വി ശശികുമാറിന്റെ അനുമതി കൂടി വാങ്ങിയാണ് അങ്ങാടിപ്പുറം മേൽപ്പാലം പണി കഴിപ്പിച്ചതെന്ന ചില വ്യാപാരി നേതാക്കളുടെ വാദം തെറ്റാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
100 പവൻ സമ്മാനം. കല്യാൺ സിൽക്സിൽ പൊന്നോണക്കൊയ്ത്ത്. കാറുകൾ, സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വോച്ചറുകൾ തുടങ്ങി ഓണക്കോടിക്കൊപ്പം 2 കോടി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലവും ബ്ലോക്കും വീണ്ടും ചർച്ചയാവുമ്പോൾ ഒപ്പം ചർച്ച ചെയ്യപ്പെടുകയാണ് വ്യാപാരികളുടെ നിലപാടുകളും. ഇപ്പോൾ സമരം ചെയ്യുന്നവർ അന്നത്തെ തീരുമാനം തെറ്റാണെന്ന് സമ്മതിക്കാൻ തയ്യാറാവണമെന്നും ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നും വി ശശികുമാർ ടുഡേ ന്യൂസിനോട് പറഞ്ഞു. തന്റെ കൂടി അനുവാദത്തോടുകൂടിയാണ് അങ്ങാടിപ്പുറം റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കിയതെന്ന അന്നത്തെ വ്യാപാരി നേതാക്കളിൽ ചിലരുടെ വാദം തെറ്റാണെന്നും അങ്ങാടിപ്പുറം നാരായണമേനോൻ ഓഡിറ്റോറിയത്തിൽ പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ താൻ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണെന്നും വി ശശികുമാർ പറഞ്ഞു. അന്ന് മാനത്തുമംഗലം ഓരാടം പാലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ കൂടെ നിന്ന വ്യാപാരികളെ പിന്നീട് രാഷ്ട്രീയമായി ചുവടുമാറ്റം നടത്തിയ ആൾ വാഗ്ദാനങ്ങൾ നൽകി മാറ്റിയെടുത്തുവെന്നും വ്യാപാരികളെ കരുവാക്കിയെന്നും മുൻ MLA V Sasikumar തുറന്നടിച്ചു.
രാഷ്ട്രീയമായി ഒരു ചുവടുമാറ്റത്തിന് ശ്രമിച്ചിരുന്ന ആള് ഇവർക്ക് മറ്റെന്തെങ്കിലും ഒരു വ്യാമോഹം നൽകി, വാഗ്ദാനം നൽകി മാറ്റാൻ വേണ്ടി ഉപയോഗിച്ചായിരിക്കും. അതിലെ കരുക്കളായി മാറിയതാവാം ഇവർ. അത് പറ്റിപ്പോയി എന്ന് പറയുന്നതാണല്ലോ അതിലെ ഉചിതം. അതെ, അവരിപ്പോൾ അത് കുറ്റം തിരിച്ചറിയല്ലേ എന്ന്. അപ്പോൾ അതിൽ തെറ്റുപറ്റിയെന്ന് പറയുന്നതാണ് മാന്യത എന്ന് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല, അവർ ഇൻസിഡൻ്റ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്, അന്ന് ഈ MP Narayana Menon ഹാളിലൊരു മീറ്റിംഗ് നടന്നിരുന്നു, വലിയൊരു മീറ്റിംഗ് നടന്നിരുന്നു. അതിൽ വന്നവർ മുഴുവൻ ഈ പാലത്തിൻ്റെ വക്താക്കളായിരുന്നു. അതിൽ എന്നെ വിളിച്ചിരുന്നു, ഞാനവിടെ പങ്കെടുത്തിരുന്നു. ഞാൻ പങ്കെടുത്ത് പറഞ്ഞത്, എനിക്ക് ഒരു വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. ഇത് ഈ പ്രശ്നത്തിന് പരിഹാരമാവില്ല, ഞങ്ങളിതിനെ എതിർക്കാനൊന്നും വരുന്നില്ല, പക്ഷേ ഇത് പ്രശ്നത്തിന് പരിഹാരമല്ല എന്ന് ഞാൻ പറയുകയുണ്ടായി. രണ്ട് പാലവും ഒരുമിച്ച് നടക്കും എന്ന ഒരു മോഹന വാഗ്ദാനം നൽകിയാണ് പെരിന്തൽമണ്ണക്കാരെ അന്ന് വഴിതെറ്റിച്ചതെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനി ഒന്നും ചെയ്യാൻ കഴിയില്ല, അത് അനുഭവിച്ച് തീർക്കുക നമുക്ക് നിവൃത്തിയുള്ളൂ. ചെയ്യേണ്ടത് മാനത്തുമംഗലം ബൈപ്പാസ് റെയിൽവേ ഓവർബ്രിഡ്ജ് പൂർത്തിയാക്കുകയാണ്. അതിനുവേണ്ടി ഒരു ചെറുവിരൽ ഈ 10 കൊല്ലത്തിനിടയിൽ ചെയ്യാത്തവരാണ് ഈ രണ്ട് MLA-മാരുമെന്ന്, രണ്ട് ഭാഗത്തുള്ള MLA-മാർ, പ്രത്യേകിച്ച് ഇപ്പോൾ മങ്കടയിലെ MLA ആയിട്ടുള്ള ആളെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ മറ്റ് അധികാരം വെച്ചുകൊണ്ടല്ല പറയുന്നത്, ബഹുജനങ്ങളെ അണിനിരത്തി സർക്കാരിനെ സ്വാധീനിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ മുൻകൈയെടുക്കും. ഇത് നടക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെയൊക്കെ താല്പര്യം.
അങ്ങാടിപ്പുറത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ നടത്തിയ സമരത്തിന്റെ പശ്ചാത്തലത്തിലാണിപ്പോൾ റെയിൽവേ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപാരികളെടുത്ത നിലപാടും ചർച്ചയാവുന്നത്. രാഷ്ട്രീയമായ മുതലെടുപ്പല്ലെന്നും മാനത്തുമംഗലം ഓരാടംപാലം ബൈപ്പാസ് യാഥാർത്ഥ്യമാവണമെന്ന ആവശ്യമാണ് തനിക്കുള്ളതെന്നും വി ശശികുമാർ Today News ഇനോട് കൂട്ടിച്ചേർത്തു. Today News, Perinthalmanna.
Atlas Onam മാസോണം 30 electric scooter ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. നറുക്കെടുപ്പിലൂടെ 30 ദിവസം 30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം. കൂടാതെ തകർപ്പൻ ഓഫറുകളുമായി 79 രൂപയുടെ മെഗാ സെയിൽ. 500-ൽ പരം തുണിത്തരങ്ങളും ഗൃഹോപകരണങ്ങളും ഏതെടുത്താലും 79 രൂപ മാത്രം.